വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം ഏപ്രിൽ മാസത്തിൻ്റെ സമ്പൂർണ്ണ ഫലമാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വ്യാഴമാറ്റത്തെക്കുറിച്ചും ശനിയുടെ മാറ്റത്തെക്കുറിച്ചും രാഹു കേതുക്കളുടെ മാറ്റത്തെക്കുറിച്ചുമൊക്കെ പന്ത്രണ്ട് രാശികൾക്കുള്ള ഫലങ്ങളും ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവർ അതുകൂടി കാണുക. വർഷഗ്രഹങ്ങളുടെ ഫലത്തോടൊപ്പം തന്നെ മാസഗ്രഹങ്ങളായ കുജൻ, ശുക്രൻ, ബുധൻ, സൂര്യൻ എന്നീ ഗ്രഹങ്ങളുടെ സംക്രമഫലത്തെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് മാസഫലം തയ്യാറാക്കിയിരിക്കുന്നത്. പിന്നെ ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ജ്യോ കൺസൾട്ടേഷനുമൊക്കെ S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി ഏപ്രിൽ മാസം ഒന്നാം തീയതിയിലുള്ള ഗ്രഹനില ഒന്ന് പരിചയപ്പെടുത്താം. മേടൻ രാശിയിൽ ചന്ദ്രനും എടവത്തിൽ വ്യാഴവും മിഥുനത്തിൽ കുജനും കന്നിയിൽ കേതുവും മീനത്തിൽ ശനി, രാഹു, സൂര്യൻ, ശുക്രൻ, ബുധൻ എന്നിങ്ങനെയാണ് ഗ്രഹനില. ഇതിൽ മീനത്തിൽ ശുക്രനും ബുധനും വക്രഗതിയിലാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ മാസത്തിൻ്റെ ആദ്യ ആഴ്ചയിൽ തന്നെ കുജൻ കർക്കടകൻ രാശിയിലേക്കും മാസമധ്യത്തിൽ സൂര്യൻ മേടൻ രാശിയിലേക്കും സംക്രമിക്കുന്നു. ചന്ദ്രൻ ഓരോ രാശിയിലും രണ്ടേകാൽ നക്ഷത്രങ്ങളിലായി പന്ത്രണ്ട് രാശികളിലും സഞ്ചരിക്കും. ഈ ഗ്രഹങ്ങളുടെ നേർഗതിയിലും വക്രഗതിയിലുമൊക്കെയുള്ള ഫലങ്ങൾ ഭാവബന്ധങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള രണ്ടേകാൽ നക്ഷത്രക്കാരുടെ വിശദീകരിച്ചിട്ടുള്ള ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മീനൻ രാശിയിലുള്ള പൂരോരുട്ടാതി നാലാം പാദം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും മീനലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ വ്യാഴത്തിൻ്റെ ദശ, ശനിയുടെ ദശ, ബുധൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ വ്യാഴത്തിൻ്റെ തൃതീയ ഭാവസ്ഥിതി ഏറ്റെടുക്കുന്ന പരിശ്രമങ്ങളിലൊക്കെ വിജയമുണ്ടാകും. മനസ്സിന് വല്ലാത്ത ഉന്മേഷവും ഉണർവുമൊക്കെ ഉണ്ടാകും. എല്ലാവരോടും ഒരുപോലെ പഴകുവാനുള്ള കഴിവൊക്കെ ധാരാളം ഉണ്ടാകും. ഇവരുടെ സൽപ്രവർത്തികൾ എല്ലാവരും അംഗീകരിക്കും. ഇവരെ പറ്റിയുള്ള നല്ല വിഷയങ്ങൾ നാല് പേര് പറയുന്ന വിധത്തിലൊക്കെ ആയിരിക്കും ഉണ്ടാവുക. ആത്മീയപരമായ കാര്യങ്ങളിൽ അധികമായ താല്പര്യമുണ്ടാകും. ആത്മീയപരമായ കാര്യങ്ങൾക്കായി അധിക സമയവും കണ്ടെത്തും.
കലകളുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ കഴിവ് തെളിയിക്കാൻ കഴിയും. പേരും പ്രശസ്തിയും അംഗീകാരവും ഒക്കെ ലഭിക്കും. ആത്മീയപരമായ പ്രഭാഷണങ്ങളൊക്കെ നടത്തുകയോ അല്ലെങ്കിൽ അതിൽ പങ്കെടുക്കുവാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാവുകയോ ചെയ്യും. I T മേഖലയിലൊക്കെ കഴിവ് തെളിയിക്കും. ആ മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് അതുവഴി പേരും പ്രശസ്തിയൊക്കെ നേടാൻ കഴിയും. സോഷ്യൽ മീഡിയയിലൊക്കെ അറിയപ്പെടും. ചുറുചുറുക്കും ഉന്മേഷവുമൊക്കെ വർദ്ധിക്കും. വെറുതെ ഇരിക്കാൻ തീരെ ഇഷ്ടപ്പെടുകയില്ല. സെൻറ്റിമെൻ്റായ കാര്യങ്ങൾക്ക് കൂടുതൽ മുഖ്യത്വം കൊടുക്കും. ഈശ്വരവിശ്വാസമൊക്കെ വർദ്ധിക്കും. ചിന്തിക്കുന്നതെല്ലാം പ്രാവർത്തികമാക്കാൻ വേണ്ടി പരിശ്രമിക്കും. സത്യസന്ധത ഒരിക്കലും കൈവിടുകയില്ല. ഇവരുടെ ഏതൊരു പ്രവൃത്തിയും മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായിരിക്കും. പുതിയ പുതിയ വിഷയങ്ങളെ കണ്ടുപിടിക്കാൻ വേണ്ടി ശ്രമിക്കും. തനിക്ക് എല്ലാം അറിയാമെന്ന ഒരു തൽപ്പെരുമയും ഉണ്ടാകും. അന്യനാട്, അന്യമതം, അന്യഭാഷയിലൊക്കെ താല്പര്യം കൂടും. വിദേശത്തേക്കൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വിദേശത്തേക്ക് പോകാൻ സമയം അനുകൂലം തന്നെയാണ്. തൻ്റെ പ്രശ്നങ്ങളെ മറ്റുള്ളവരോട് പറയാൻ തീരെ ഇഷ്ടപ്പെടുകയില്ല. മറ്റുള്ളവർ ചെയ്യുന്ന സഹായങ്ങൾ ഒരിക്കലും മറക്കുകയുമില്ല. ഏതു പ്രവൃത്തിയും സംയോജിതമായി ചിന്തിച്ച് നല്ലവണ്ണം ആലോചിച്ച് തീരുമാനങ്ങളെടുക്കും. ഭൂമി സംബന്ധമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. യന്ത്രസംബന്ധമായ തൊഴിലുകൾ ചെയ്യുന്നവർ, റിയൽ എസ്റ്റേറ്റ് ബിസിനസ്, കൺസ്ട്രക്ഷൻ മേഖലയിലൊക്കെ ഉള്ളവർക്ക് സമയം അനുകൂലം തന്നെയാണ്. ഏത് കാര്യവും ഭംഗിയായും വൃത്തിയായും ചെയ്യണമെന്ന് ചിന്തിക്കും. സംയോജിത ബുദ്ധി ഉപയോഗിച്ച് കാര്യങ്ങളെ വിജയിപ്പിച്ചെടുക്കും. മാസമധ്യത്തിന് ശേഷം സർക്കാർ ആനുകൂല്യങ്ങളൊക്കെ കിട്ടാനുള്ളവർക്ക് അവയൊക്കെ വന്നു ചേരും. തൊഴിൽപരമായ കാര്യങ്ങളിൽ പൊതുവേ ഒരു മന്ദനില അനുഭവപ്പെടും. പുതിയതായി ജോലി അന്വേഷിക്കുന്നവർക്ക് സമയം അത്ര അനുകൂലമായി കാണുന്നില്ല. അതേപോലെ ജോലി മാറാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഈ മാസം ജോലി മാറാൻ സമയം അത്ര അനുകൂല നിലയിൽ കാണുന്നില്ല. ധനപരമായ കാര്യങ്ങൾ മന്ദനിലയിലാണ് ഉണ്ടാവുക. കുടുംബത്തിൽ സന്തോഷവും സമാധാനവുമൊക്കെ ഉണ്ടാകും. സഹോദരങ്ങളുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. മാതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. മാതാവിൻ്റെ സ്നേഹവും സുഖവുമൊക്കെ നല്ലപോലെ അനുഭവിക്കാൻ കഴിയും. ഈ രാശി ലഗ്നത്തിലുള്ളവർ വീട് കെട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് മന്ദനില അനുഭവപ്പെടും. വസ്തു വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വിൽപ്പനയ്ക്ക് സമയം വളരെ അനുകൂലം തന്നെയാണ്. സന്താന ഗുണം അനുഭവിക്കാൻ കഴിയും. ഏതു പ്രവൃത്തിയും ധൈര്യത്തോടുകൂടി നേരിടും. ആരോഗ്യനില വളരെ തൃപ്തികരം തന്നെയാണ്. ഇതുവരെ എന്തെങ്കിലും രോഗങ്ങളൊക്കെ ഉള്ളവർക്ക് തത്സമയം ആ രോഗമൊക്കെ ശമനമുണ്ടാകും. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് സമയം വളരെ അനുകൂലം തന്നെയാണ്. ദമ്പതികൾ തമ്മിലുള്ള ഐക്യതയൊക്കെ വർദ്ധിക്കും.
സമൂഹവുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. കക്ഷി രാഷ്ട്രീയങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് സമയം അനുകൂലം തന്നെയാണ്. മംഗളകർമ്മങ്ങളിലൊക്കെ പങ്കെടുക്കുവാനുള്ള അവസരങ്ങളുണ്ടാകും. കടം കൊടുക്കൽ വാങ്ങലിന് സമയം അനുകൂലമായിട്ട് കാണുന്നില്ല. കോടതി വഴക്ക് പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് അവയിൽ വിജയമുണ്ടാകും. പിതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. പിതൃകുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. ഉദ്യോഗത്തിലൊക്കെ ഉള്ളവർക്ക് ഉദ്യോഗത്തിൽ സമാധാനപരമായ ഒരു അന്തരീക്ഷമായിരിക്കും ഉണ്ടാവുക. മേലധികാരികളുടെ പ്രീതി നേടാൻ കഴിയും. സ്ഥലം മാറ്റമൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് സ്ഥലം മാറ്റത്തിനുള്ള യോഗവും കൂടി കാണുന്നുണ്ട്. സംഘങ്ങൾ, ട്രസ്റ്റ് എന്നിവയിലൊക്കെ സജീവമായി പ്രവർത്തിക്കും. ഉറ്റമിത്രങ്ങളൊക്കെ സഹായിക്കും. മരുമക്കളുടെ സ്നേഹവും കരുതലുമൊക്കെ അനുഭവിക്കാൻ കഴിയും. എല്ലാ കാര്യത്തിലും ഒരു രഹസ്യ സ്വഭാവം കാണിക്കും. പൊതുവെ ഈ മാസം ഈ രാശി ലഗ്നത്തിലുള്ളവർക്ക് ധനപരമായ കാര്യങ്ങളിൽ മന്ദനിലയും പൂർണ്ണ ആരോഗ്യവുമൊക്കെയാണ് അനുഭവിക്കാൻ കഴിയുക. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്.
ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.